അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഇരുപത്തി അഞ്ചാം തീയതി നമ്മളെവിടെയാണ്?
അതെ, ഇതാണ് ഇതാണ്
നമ്മളിപ്പോ എവിടെയാ?
നമ്മൾ മണാലിയിൽ എത്തി എത്തിയിരിക്കുന്നത്. ഇന്ന് രാവിലെ മുതൽ പിന്നെ കാഴ്ചകൾ കാണാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. ഭക്ഷണം കഴിച്ചു ഇറങ്ങിയിരിക്കുകയാണ്. ഇനി എല്ലാ കാഴ്ചകളും ഇനി മൂന്നാ രണ്ട് മൂന്ന് ദിവസം ഇവിടെ ഉണ്ടായിരിക്കും.
മണാലി. എന്നാ പോവാ, എന്നാ പോവല്ലേ, പോവാ. അപ്പൊ നമ്മള് മണാലിയിലാണ്. യാക്കിനെ കണ്ടങ്ങള് മക്കളെ ഒക്കെ കുത്തൂലല്ലോ അല്ലേ? അപ്പോൾ ഇപ്പൊ സമയം ഒന്നര മണിയായിട്ടോ. നമ്മളിന്ന് രാവിലെ ഒരു പത്ത് മണിക്കാണ് അവിടെ എത്തിയത്. നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മളിനി നേരെ മുകളിലേക്ക് കയറാണ്. എന്നാ പോവാ, പോവല്ലേ, പോവാ, എന്നാ വരി വരി. അപ്പോൾ അതായത് കുറച്ച് കാര്യങ്ങൾ പറയണ്ട, അവിടെ എത്തിയിട്ട് പറഞ്ഞാ വരി. ഒക്കെ പൂജിക്കാനുള്ള സാധനം കേട്ടോ. അതായത് ഇതിന്റെ ഹിസ്റ്ററി അറിയോ? ആ, മഹാഭാരത കഥയിലേ ഭീമന്റെ ഭാര്യ ആരാണ്?
അതൊന്നും എന്നോട് ചോദിക്കും, അതൊക്കെ പഠിച്ചിക്കണേ.
ഹിഡിംബാദേവി. ആ ഹിഡിംബാദേവിയുടെ പ്രതിഷ്ഠയാണ് ഇവിടെ ഉള്ളത്. നമ്മൾ കാണാൻ പോകുന്നത് മണ ആ ഭീമന്റെ ഭാര്യ ഹിഡിംബാദേവി ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി മൂന്നിലാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഓക്കെ, ദേവദാരു മര നിലകൾ ഇതാണ്. ഈ മരങ്ങളൊക്കെ ഏതാരോ ഏതാണ്? ദേവദാരു നേരത്തെ ആണ്. ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി മൂന്നിലാണ് ഇതിന്റെ കെട്ടിടം ജയ്സിംഗ് മഹാരാജ ഉണ്ടാക്കിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ ആ തൻ്റെ പേരെന്താ?
ഏതാ ഷെബിന, ഷെബിന ഹെംന.
ഷബിനത്തെയും ബുഷ് ബുഷ്ര ടീച്ചറും ഫാമിലിയാണുള്ളത്. ഓക്കെ, ഇവർ നമ്മുടെ Voyagergramിൻ്റെ രണ്ടാം അധ്യായത്തിലാണ് ഇവരുള്ളത്. ഏ രണ്ട് വാക്ക് സംസാരിക്കണോ? ഓക്കെ, അത് നല്ല ക്ലൈ ഒരു ചെറിയ രീതിയിലുള്ളൊരു ബ്രീസ് ആയിട്ടുള്ള ക്ലൈമറ്റ് ഉണ്ട് അവിടെ. ഇനി നമുക്കിവിടെ ചെയ്യാനുള്ളത്, ആ നമ്മൾ ഓരോ സ്ഥലങ്ങളിൽ നമ്മൾ പോകുന്ന സമയത്ത് ആ സ്ഥലങ്ങളിലെ മനോഹരമായിട്ടുള്ള ട്രഡീഷണൽ ആയിട്ടുള്ള കോസ്റ്റ്യൂംസൊക്കെ നമ്മളിങ്ങനെ സെറ്റ് ചെയ്യും.
ആ അവിടെ ഉണ്ടല്ലേ വേഷം മാറിയിട്ട് കാശ്മീരിൽ ചെയ്ത.
അപ്പോൾ നമ്മൾ നോർമൽ കേസിൽ ആ സൈഡിലൂടെയാണ് പണ്ട് വന്നിരുന്നത്. പണ്ടല്ല, കഴിഞ്ഞ ഗ്രൂപ്പിൻ്റെ കൂടെ. അപ്പം നമ്മളിവിടെ ലാസ്റ്റ് ആ ഏകദേശം ഒരു ആറേഴ് മാസം മുന്നെയാണ് കറക്റ്റ് ഇവിടെ വരുന്നത്. കാരണം നമ്മൾ മെയിനായിട്ട് കാശ്മീരിലാണ് ഉണ്ടാവല്ലേ. ഇവിടെ വരുന്ന സമയത്ത് നല്ല രസമായിട്ട് ഇതൊക്കിട്ടോ സൗണ്ട് കേട്ടോക്കി.
പോട്ടെ, നിങ്ങൾ നടന്നോളി, നിങ്ങൾ നടന്നോളി. ഒരു ഒരു പൈസ ഉണ്ട്, പൈസ ഉണ്ടോ? അപ്പോൾ നമ്മളിവിടെ വരുന്ന സമയത്ത് ഇത്തരത്തിലുള്ള മനോഹരമായിട്ടുള്ള ഹിമാചലി വേഷത്തിലുള്ള ഡ്രസ്സുകൾ എടുക്കാൻ വേണ്ടിയിട്ട് നമുക്കിവിടെ പറ്റും. നൂറ് രൂപയാണ് അതിൻ്റെ ഡ്രസ്സിൻ്റെ റേറ്റ്. ഇവിടെ നല്ലൊരു സ്മെല്ലുണ്ട് കേട്ടോ, ഈ ഒരു പ്രകൃതി രമണീയമായിട്ടുള്ള സ്മെല്ലുണ്ട്. യാക്കും മറ്റുള്ള കഴുതകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള വേസ്റ്റിൻ്റെ സ്മെല്ലുണ്ട്. പക്ഷെ ഇവിടെ സ്മെൽ നല്ല ഒരു സ്മെല്ലാണ്. ദേവരാതു ഇത് ഇത് വലിയ സ്മെല്ലൊന്നുമില്ല. എന്നാൽ വേറെ ആരോ പെർഫ്യൂം യൂസ് ചെയ്യാൻ അതിൻ്റെ സ്മെല്ലാകാരം. അപ്പം അങ്ങനത്തെ ഡ്രസ്സുകൾ എടുക്കാൻ വേണ്ടിയിട്ട് നൂറ് രൂപയുണ്ട് അതിൻ്റെ റേറ്റ് വരുന്നത്. ഓക്കെ, ഹിഡിംബ ദേവി ടെമ്പിളിനാണ് ഉള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞില്ല, ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി മൂന്നുകളിലാണ് അഞ്ഞൂ അഞ്ഞൂറ്റി അൻപത്തി മൂന്നിലാണ് ഇതിൻ്റെ പണി കഴിപ്പിച്ചിട്ടുള്ളത്. അന്നത്തെ മഹാരാജ ജയ്സി ബഹദൂർ സിംഗ് ജയ്സിംഗ് മഹദൂർ സോറി ബഹദൂർ സിംഗ് ആണ് ഇതിൻ്റെ ഇതുണ്ടാക്കിയിട്ടുള്ളത്. ഓക്കെ, നമുക്ക് നേരെ ടെമ്പിളിൻ്റെ അകത്തേക്ക് പോവാം. അപ്പോൾ നമ്മൾ നടന്ന് നടന്ന് ഇതിൻ്റെ ഉള്ളിലേക്ക് എത്തി. ആയിരത്തി അഞ്ഞൂറുകളിൽ, അതായത് എത്ര വർഷം മുന്നെയാണ്, അറുന്നൂറ് അഞ്ഞൂറ്റില്ലാം വർഷങ്ങൾക്ക് മുന്നുള്ള സംഭവമാണ് കേട്ടോ. നടന്ന് കിതക്കുണ്ട്. ഇപ്പോൾ നമ്മൾ നേരത്തെ അവിടെ വന്നപ്പോൾ കണ്ടില്ലേ തേങ്ങകളൊക്കെ, ആ തേങ്ങകളൊക്കെ ഇവിടെ വന്നിട്ട് പ്രതിഷ്ഠ ഇതാക്കും. ഇവിടെ പ്രതിഷ്ഠിക്കുന്നുണ്ട്, ഇവിടെ പൈസയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. പ്രതിഷ്ഠ നമുക്ക് കാണാം. ഉള്ളിൽ കാണിച്ചെടുത്തോ, സൂം ചെയ്യ്. ഇതാണ് അതിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകൾ. ഹിഡിംബാദേവി ടെമ്പിൾ. ഇവിടെ ആളുകൾ വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ഓക്കെ, ലോകത്തിൻ്റെ പലയിടങ്ങളിൽ നിന്നുള്ള ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ട്. മഞ്ഞുള്ള സമയങ്ങളിൽ കംപ്ലീറ്റ് ഇവിടെ മഞ്ഞ് മൂടാറുണ്ട് കേട്ടോ. നല്ല രസമായിട്ടുള്ള ഒരിതാണ്. ഫോട്ടോസ് എടുക്കാനാ ടീച്ചറാ? ഫോട്ടോ എടുക്കാനാ? അങ്ങോട്ട് പോവാ, അങ്ങോട്ട് പോവാ. അപ്പോൾ നമ്മളിനി ഇവിടുന്ന് ഫോട്ടോസ് എടുക്കാം. ആ കിത്തന ലഗേഗാ? ठीक है, दे दो हमको. ആട്ട് ആ എട്ടാളുണ്ടേ.
ടോട്ടൽ.
എന്തിനാ
ആട്ട് ആട്ട്
आठ आदमी, लेडीज की जेंट्स भी।
ലേഡീസ് ചേ ലോग लेडीज हाँ नहीं नहीं आठ नहीं, चो चो थोड़ा थोड़ा है।
ഏതാ വേഷടാനാ? ഞങ്ങളൊന്ന് കാശ്മീർ വിട്ടല്ലേ നമ്മളൊക്കെ.
दीदी इसके बारे में कुछ बोलो, ये ड्रेस के बारे में, ये कौन सा ट्रेडिशनल है जैसे?
हाँ जी। किसके? ये हमारा मनाली का ट्रेडिशनल ड्रेस है ना, तो हम लोग सब वेयर करते हैं इसको फंक्शन में, शादियों में। जैसे यहाँ फंक्शन होता है ना माता का, जैसे यहाँ पे डांस करते हैं तब भी हम ये यूज़ करते हैं।
अच्छा, और आपका नाम क्या?
हाँ जी। और क्या बताऊँ, मेरा नाम करुणा है।
करुणा, खूबसूरत है। अच्छा സുന്ദരിയായി പറഞ്ഞു, ഒന്ന് ഇട്ട് കൊടുത്താണ്. ഫോട്ടോ നമുക്ക് കീച്ചുങ്ക. ഏറ്റവും ബെറ്റർ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫോട്ടോ നമ്മൾ എടുക്കും, അതുപോലെ തന്നെ ഡ്രസ്സ് ഇവിടുന്ന് വാങ്ങിയാൽ മതി. നൂറ് രൂപയാണ്. അതിനിപ്പോൾ എത്ര അതിനൊന്നും ബാർഗെയിൻ ചെയ്യാൻ നിൽക്കേണ്ട ആവശ്യമില്ല, കാരണം അതൊക്കെ ഇതുമായി ചുറ്റപ്പെട്ട് ജീവിക്കുന്ന ആളുകളാണ്. ഓക്കെ, ഇവിടെ നോക്കുമ്പോൾ ഇഷ്ടംപോലെ മലയാളീസാണ്, ഇതൊക്കെ മലയാളീസാണ്. അപ്പോൾ നേരത്തെ ആ ചേച്ചീൻ്റെ പേരെന്താ പറഞ്ഞാൽ ഞാൻ മറന്നു. എന്തായാലും ആ ചേച്ചി നമുക്ക് ഇത് എടുത്തു തരുന്നുണ്ട്, നമ്മളെ ആൾക്കാർക്ക് ഫോട്ടോസും ഡ്രസ്സ് എടുത്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ കണ്ടോ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഇതൊക്കെ ഒരു ട്രഡീഷണൽ പരിപാടിയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും മനോഹരമായിട്ടുള്ള ഒരുപാട് കാഴ്ചകൾ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, അപ്പോൾ മണാലിയുടെ ഒരു മെയിൻ ആകർഷണം ഇപ്പോൾ നമ്മൾ ഇന്ത്യ ഇപ്പോൾ കശ്മീരിലായാലും ബാക്കി സ്ഥലങ്ങളിലേക്കൊന്ന് പോകുന്ന സമയത്തുള്ള ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ നമ്മൾ കൂടെ വന്ന ആൾക്കാരൊക്കെ ഫോട്ടോസും വീഡിയോസും എടുത്തുകൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾ മലപ്പുറം കരുവാരക്കുണ്ട്. എന്നെ കണ്ട പോലെ എന്നെ കാണാൻ ഒരു ചാൻസ് കണ്ണൂര് ഭാഗത്തില്ല. ഏ ഇല്ലല്ല.
അപ്പോൾ ഇതിൽ നിന്നും ഇങ്ങോട്ട് യാത്ര തിരിച്ചു വന്നതാണ്. ആ എനിക്ക് പോലാവോ, എനിക്ക് പോലാവോ. ആരുടെ എടുക്കണേ? എടുക്കില്ലേ? ചെല്ലി, എനിക്ക് വേണ്ടേ? എടുത്തോളി, അതൊക്കെ രസമല്ലേ? ഇതൊക്കെ ഓരോ ഓർമ്മകളാണ്. ഫോട്ടോസൊക്കെ നമുക്ക് ഇങ്ങ് എടുത്താണീ,
ചെറുക്ക പോയി കയ്യോട്. ആ വേഷം.
രസമല്ലേ? ടീച്ചർക്ക് പേടിയാണ് കുട്ടികൾ ട്രോള് വന്നു. അത് ഞാൻ അയച്ചെൻ്റെ ഫോട്ടോസ്.
ആ സൂപ്പർ. എപ്പോഴും
അത് എത്ര നൂറ് നൂറിൽ കൂടുതൽ കേ പോയിക്കണേ. രണ്ട് രണ്ട് വാക്ക് സംസാരിക്കൂ.
അങ്ങനെയല്ലേ ആ വേഷം കെട്ടാനാർന്ന്.
അല്ല, വെറുതെ എപ്പം കിടക്കുക.
ഫോട്ടോ ഫോട്ടോ എടുക്കണം,
റെഡി.
ഫോട്ടോ എടുക്കും, ഫോട്ടോ എടുക്കും. കട്ടി
ഇങ്ങടുക്ക് ഇങ്ങടുക്ക് ഇങ്ങടുക്ക്.
ചേച്ചി, इसके इसके बारे इसके बारे में बोलो तो कुछ बोलो।
क्या ये रैबिट है बेटा, खरगोश, अंगोरा।
अंगोला कितना लगेगा इसका फोटो खींचने के लिए?
इसका फिफ्टी।
फिफ्टी पर फोटो।
हाँ, पर फोटो नहीं, फोटो दो ले चार ले, आपका मर्जी, एक आदमी का।
जी
हाँ लो पटको।
नहीं नहीं अभी नहीं, अभी नहीं, बाद में बाद में।
तब कब?
आपका नाम क्या?
हाँ।
അപ്പോൾ നമ്മളെ കൂടെ വന്ന ആളുകളൊക്കെ ഇവിടെ ഫോട്ടോസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇവിടുത്തെ ഫോട്ടോ പരിപാടികൾ. സുരക്കോ അപ്പോൾ ഇതാണ് ഹഡിംബാദേവി ടെമ്പിൾ. അപ്പോൾ ഇനി നമ്മൾ ഇവിടുന്ന് നേരെ കുറച്ച് നേരം ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് ജസ്റ്റ് ഇവിടെ ഒന്ന് കണ്ടിട്ട് നമ്മൾ നേരെ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോകും. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.